ഹലോ, Rida Ayrin വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നത് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ ഒന്ന് ചുമ്മാ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ് ചെയ്തപ്പോൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ ചിക്കൻ കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് അതിൽ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഞാൻ മീറ്റ് മസാലയെന്നും കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ടിട്ട് നമ്മൾ വിസിലടിക്കാൻ വേണ്ടി വെച്ചു. ഒരു മൂന്ന് വിസിലടിച്ചപ്പോൾ മൂന്ന് നാല് വിസിലടിപ്പിച്ചിട്ട് എടുത്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ബ്രെഡ് അതൊന്ന് ചൂടാക്കി എടുത്ത് ക്രംസിന് വേണ്ടിയിട്ടാണ്, പൊടിച്ചെടുക്കാനാണ്. പിന്നെ അതാ ബ്രെഡ് നമ്മൾ പൊടിക്കാൻ പോവാണ്. മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ പൊടിച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ഒപ്പം തന്നെ നമ്മൾ പൊട്ടാറ്റോയും തൊലി കളഞ്ഞ് കഴുകി അതും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ വെന്തു, അത് നമ്മളതിലെടുത്ത് പിന്നെ കൈ കൊണ്ട് കുറച്ച് പിച്ചിയിട്ടിട്ട് പിന്നെ നമ്മളത് പൊടിച്ചും കുറച്ച് പൊടിച്ചും കൂടെ എടുക്കും മിക്സിയിൽ. നമ്മളിപ്പോൾ പൊടിക്കാൻ വേണ്ടി മിക്സിയിലിട്ടു. ഒരുപാട് പേസ്റ്റ് രൂപത്തിലാക്കണ്ട, ഇങ്ങനെ പോ ഇങ്ങനെ മതിയാവും, ഈ രൂപത്തിലാണ്. പിന്നെ നമ്മൾ ഒരു മുട്ട എടുത്ത് രണ്ട് മൂന്ന് മുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ളം നമ്മളത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കോൺഫ്ലോർ പൗഡർ ഒരു സ്പൂൺ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി അതൊരു പരന്ന പാത്രത്തിൽ അത് ഒഴിച്ച് വെച്ചിരുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ വെളു സവാള കൊത്തി നുറുക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ആ ഇത് നമ്മൾ പൊട്ടാറ്റോ മാഷ് ചെയ്യുന്നതാണ്. അത് നമ്മൾ മാഷർ വെച്ചിട്ട് അത് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഒപ്പം തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതാ ഒന്ന് പേസ്റ്റാക്കി എടുത്താണ്. കറിവേപ്പിലയൊക്കെ എല്ലാവർക്കും കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുമല്ലോ കുട്ടികളൊക്കെ ആകുമ്പോൾ, പച്ചമുളക് ഇഞ്ചിയൊക്കെ നമ്മൾ നല്ലപോലെ പേസ്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഫ്ലേവർ അതിലെല്ലാറ്റിലും അടങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതാണെങ്കിൽ പിന്നെ ആർക്കും ഇഷ്ടക്കേട് തോന്നില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ എല്ലാം റെഡിയായ ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തത്. അതിൽ ഉൾ സവാള ഇട്ടിട്ട് കുറച്ച് വഴന്ന ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് ഇട്ട് പിന്നെ അത് കുറച്ച് നല്ലപോലെ വഴന്നിട്ട് നമ്മൾ അതിലോട്ട് പൊടിച്ച് വെച്ച ഇത് എന്ത് ചിക്കൻ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ചും കൂടെ കുരുമുളക് പൗഡറും ഉപ്പും കൂടെ, ഉപ്പ് പോരാത്ത പക്ഷെ നമുക്ക് കുറച്ചും കൂടെ ചേർക്കാം. അതിന് നോക്കിയിട്ടൊക്കെ ചേർക്കണം, അതിന് അധികമായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതൊക്കെ കുറച്ച് വഴന്നിട്ട് ചൂടായി വന്ന ശേഷം നമ്മൾ അതിലോട്ട് പൊട്ടാറ്റോ മാഷറും കൂടെ പൊട്ടാറ്റോ പൊടി ചതച്ച് വെച്ചിരുന്നത് അതും കൂടെ എടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കാം എല്ലാം കൂടെ.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു പാത്രത്തിലോട്ടത് മാറ്റി പിന്നെ കുറച്ച് തണുക്കാൻ വെക്കണം. കുറച്ച് നേ കുറച്ച് തണുക്കണം, ഒരുപാട് തണുക്കണ്ട. കൈ ഇടാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ട് പിന്നെ നമ്മളത് വെച്ച് കുഴച്ചെടുക്കണം. നല്ലപോലെ മിക്സാക്കി ചിക്കനും അതൊക്കെ നല്ലപോലെ മിക്സാകുന്നത് നമുക്ക് കുഴച്ചെടുക്കണം. നമുക്ക് ഉരുളയാക്കിയിട്ട് കുറച്ച് പരത്തിയെടുക്കണമല്ലോ കട്ട്ലേറ്റിന്, അതിന് വേണ്ടിയിട്ടാണ്. അത് പൊട്ടാത്ത രീതിയിൽ നമ്മൾ മാക്സിമം പൊട്ടിപ്പോകരുത് എണ്ണയിലൊക്കെ ഇടുമ്പോൾ, ആ രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണം. ഞാൻ എങ്ങനെയാണ് ചെയ്തത്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നീളത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം, വട്ടത്തിൽ പരത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പൊടിച്ച് വെച്ച ബ്രം ബ്രെഡ് ക്രംസും മുട്ട മുട്ട നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്ത് അതിൽ കോൺഫ്ലവർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ കലക്കിയിട്ട്, അത് നമ്മൾ മുക്കിയിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി അതിലെടുത്ത് വെക്കും. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കട്ട്ലേറ്റ് ചെയ്ത് നോക്കിയവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ് കട്ട്ലേറ്റ്. പിന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട് എണ്ണ ഫസ്റ്റ് നല്ലപോലെ ചൂടാവണം. ചൂടായിട്ട് അത് ഫുള്ള് കരി പെട്ടെന്ന് പുറം കരിഞ്ഞ് പോകണ എന്നാൽ ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളെല്ലാം ഫ്രൈ എല്ലാം നമ്മൾ വേവിച്ചതാണ്. ചിക്കൻ ആണെങ്കിലും പൊട്ടാറ്റോ ആണെങ്കിലും ബ്രെഡ് ആണെങ്കിലും എല്ലാം. പിന്നെ പ്രത്യേകിച്ച് അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ട മാത്രമേ ഉള്ളൂ അതിൽ, കോൺഫ്ലവർ. അപ്പോൾ പുറം കുറച്ചൊന്ന് ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. നല്ലപോലെ എണ്ണ ചൂടായില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് എണ്ണ കുടിക്കും, അതാണ് പ്രശ്നം. അത് അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് എൻ്റെ അറിവിലുള്ള കാര്യം. അത് അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്.
പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമായിരുന്നു. Thank you for watching.